അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ എല്ലാ സുഹൃത്തുക്കളോടുമാണ്. നമ്മൾക്കറിയാൻ പറ്റും കോഴിക്കോട് ഫറൂഖിലുള്ള അബ്ദുറഹീം എന്ന് പറയുന്ന സഹോദരനെക്കുറിച്ച്, വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട അബ്ദുറഹ്മാനെക്കുറിച്ചാണ്. പക്ഷെ വിധിക്കപ്പെടരുത് എന്ന് പറഞ്ഞ് കണ്ണീരൊപ്പുന്ന ഒരു ഉമ്മയുണ്ട്. ആ ഉമ്മയുടെ മുന്നിലേക്ക് അബ്ദുറഹീം എന്ന് പറയുന്ന സഹോദരനെ ആ ഉമ്മയുടെ അടുത്തെത്തിക്കാൻ വേണ്ടി ഒരുപാട് പേര് പരിശ്രമിക്കുന്നുണ്ട്. സംഘടനയാവട്ടെ, ബേബി ചെമ്മന്നൂരിനെ പോലെയുള്ള ഒരുപാട് നല്ല നല്ല മനസ്സുകൾ, ചെറിയ പിഞ്ചു മക്കൾ വരെ ഇതിനു വേണ്ടി പ്രയത്നിക്കുന്നുണ്ട്. എന്തിനാണെന്നറിയാം? ആ ഉമ്മയുടെ കണ്ണീരൊപ്പാനാണ്. ആ ഉമ്മയുടെ കൂടെ ഒരു ദിവസമെങ്കിലും അദ്ദേഹത്തെ കൂടെ ഇരുത്താൻ വേണ്ടിയാണ്. ഇപ്പോൾ പറഞ്ഞു വരുന്നത് എല്ലാവരോടുമാണ്. പിന്നെ ഇതിൻ്റെ അടിയിൽ വന്നിട്ട് വ്യാജ അക്കൗണ്ടുകളുണ്ട് ഉണ്ടാക്കിയിട്ട് കൈയിട്ട് വാരുന്ന സ്വഭാവം ഒന്ന് മാറ്റണേ. കാരണം അത്രയും നമ്മൾക്കറിയാം, ചില ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ഈ അവസാന നിമിഷത്തിൽ നിങ്ങളോട് പറയുകയാണ്, നിങ്ങളാൽ കഴിയുന്ന എന്ത് സഹായമാണെങ്കിലും അത് ചെയ്യണം. കാരണം ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറയട്ടെ, വലിയ കൊട്ടാരങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് കോടികളുടെ, പക്ഷെ അതിൻ്റെ ഫ്രണ്ടിലൊരു ഡോറുണ്ട്. ആ ഡോറിന് ഒരു ലോക്കുണ്ട്. ആ ലോക്ക് തുറക്കുന്നത് ചെറിയൊരു ചാവി കൊണ്ടാണ്. ആ ചാവി പൊട്ടിക്കഴിഞ്ഞാൽ നമ്മൾക്കതിൻ്റെ അകത്തേക്ക് കയറണമെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞതുപോലെയാണ് അബ്ദുറഹീമിന് ആ ചെറിയൊരു സഹായം നിങ്ങൾ ചെയ്താൽ വലിയൊരു സഹായമായി മാറും. അതിന് ഓരോരുത്തരും പങ്കാളികളാവണം. ആരും മറന്നു പോകരുത്. ദുനിയാവിൽ ജീവിക്കാൻ അള്ളാഹു താല വിധിക്കപ്പെട്ടിട്ടുണ്ട് എങ്കിൽ റഹീം ഇനി ആരെന്ത് പറഞ്ഞാലും അബ്ദുറഹീം ആ ഉമ്മയുടെ അടുത്ത് എത്തും. അള്ളാഹു താല ആ ഉമ്മയുടെ കൂടെ ഒരുപാട് കാലം ജീവിക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അതുപോലെ തന്നെ എല്ലാവരോടും പറയാനുള്ളത്, ആ ഉമ്മയ്ക്ക് അള്ളാഹു താല നല്ല ആഫിയത്തോടു കൂടിയുള്ള നല്ല ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ. ഇതിനെ സഹായിച്ചവരും ഒരുപാട് പേരുണ്ട്. വാക്ക് കൊണ്ടാവട്ടെ, പ്രവൃത്തി കൊണ്ടാവട്ടെ, ഒന്നുമില്ലെങ്കിൽ ഒരു വീഡിയോ ഷെയർ കൊണ്ടാവട്ടെ, എല്ലാവർക്കും അള്ളാഹു താല തക്കതായ പ്രതിഫലം നൽകുമാറാവട്ടെ. നിങ്ങളൊരിക്കലും പരാജയപ്പെടില്ല മക്കളെ. നിങ്ങളൊരു രൂപ കൊടുത്തെന്ന് വെച്ച് നിങ്ങളാരും പരാജയപ്പെടില്ല. അതിന് നിങ്ങൾക്ക് ദൈവം തരും, പടച്ചോൻ തരും. വീഡിയോ ചെയ്തവർക്കും എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. ഒരുപാട് thanks. ഇനിയും നമ്മൾക്ക് കഴിയണം ഇതുപോലെയുള്ള കണ്ണീരൊപ്പാൻ. അതിന് അള്ളാഹു താല നമ്മൾക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ.